Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പോൾ എന്ത് പറയുന്നു? എല്ലാവരും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടോ? പ്രൊഡക്റ്റൊക്കെ മേടിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നോ? കുറേ പേര് മേടിച്ചു, യൂസ് ചെയ്തു, നന്നായിട്ടുണ്ട്, യൂസ് ചെയ്യുമ്പോൾ അറിയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ സന്തോഷമുണ്ട്. അപ്പം നല്ല പ്രൊഡക്റ്റുകൾ നമ്മളെപ്പോഴും ചൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പം വേറെ എന്നാ ഉണ്ട് വിശേഷം? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാമല്ലേ, അല്ലെങ്കിൽ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാമെന്നും പറയാം. എനിവേ എങ്ങനെയാണെങ്കിലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാനത് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇന്ന് എന്തിനെ കുറിച്ചിട്ടായിരിക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇല്ലേ മാം? ഇന്ന് ആരുടെ ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ പോകുന്നത്? അല്ലെങ്കിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും അല്ലെങ്കിൽ ഇതെന്ന് വെച്ചാൽ ചിലവർ കമൻറ്റ് ചെയ്യുമ്പോൾ പ്രീവിയസ് വീഡിയോ നോക്കാതെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ സി സിറത്തിൻ്റെ കാര്യം തന്നെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ ബിഫോർ ഇട്ടിട്ടുണ്ട്, ദയവ് ചെയ്ത് ബിഫോർ വീഡിയോസും കൂടി എടുത്താൽ നോക്കുക, അപ്പോൾ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഞാൻ ചുമ്മാ നിങ്ങൾ ഒത്തിരി ഒത്തിരി ചാനൽസ് വെറുതെ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്നതും ചുമ്മാ നമ്മൾക്കൊരു നോളേജ് ഒരു കാര്യമില്ലാത്ത എത്രയോ ചാനൽസ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്. സോ ഇതെന്ന് വെച്ചാൽ 100% നിങ്ങൾക്കൊരു നോളേജും നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അത്രമാത്രം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലസ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തേ പറ്റൂ കേട്ടോ, because എനിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അത്രത്തോളം ഇഷ്ടമാകുന്നുണ്ടെന്ന് എനിക്കറിയണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പ്ലസ് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താലേ നിങ്ങൾക്ക് അടുത്തത് ഏതാണ് ഞാൻ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങളുടെ കമൻറ്റ് നോക്കി തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് കണ്ടുവരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്കിൻ ലൂസ് ആവുന്നു, സാഗ് ചെയ്യുന്നു. അപ്പോൾ അതിനെ നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്, സ്കിൻ സാഗിങ്ങിനെ കുറിച്ച്. അപ്പോൾ ഇങ്ങനെ സ്കിൻ ലൂസായി പോകാതിരിക്കാനൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഡൗട്ട് ചോദിച്ച ആൾക്ക് പറയണം കേട്ടോ, കണ്ടു ഇത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലായെന്നുള്ളത് പറയണേ. അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് കണ്ടിന്യൂസ് എനിക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എസ്പെഷ്യലി ലേഡീസ് എന്ന് പറയുമ്പോൾ ആഫ്റ്റർ 30 കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക ഹോർമോണൽ ചേഞ്ചസ് വരും, നമ്മളുടെ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോകും, നമ്മളുടെ ബോഡിയുടെ ആ ഒരു നമ്മളുടെ ശരീരപ്രകൃതി തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും ശരീരത്തിൽ. അത് നമ്മൾ ഫേസിലായിക്കോട്ടെ ഫേസിലാണെങ്കിലും എല്ലാവിടെയും നമുക്കത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്? നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിക്കുന്ന പോലെ നമ്മൾ സ്കിന്നിനെ നമ്മൾ എങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മളെ സ്കിന്നിനെ നിർത്തണം, അല്ലെങ്കിൽ നമുക്ക് ഓരോ ഏജ് ആവുമ്പോൾ നമ്മൾ ഒരുമാതിരി താഴെയൊക്കെ ഭയങ്കര ഈ താടിയുടെ ഭാഗത്താണെങ്കിലൊക്കെ ലൂസായി പോകുന്നു. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ടൈറ്റ് ചെയ്ത് നിർത്തേണ്ടത്? ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനൊന്നും പോകാൻ പറ്റാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ പുതിയതായിട്ടുള്ള സംഭവമൊന്നുമല്ല. അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്ലെൻസ് ഒക്കെ ചെയ്ത് ഫേസ് ക്ലീൻ ചെയ്യണം. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുന്നുണ്ടാവും തോന്നുന്നു. അപ്പോൾ ക്ലെൻസ് ചെയ്തതിന് ശേഷം ഫേസ് എന്ത് ചെയ്യാം? ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലെപ്പോഴും നിങ്ങൾക്ക് ഏറ്റവും നമ്മളെ ബ്യൂട്ടിയിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഐസ് ക്യൂബ്സ്. നമ്മളുടെ എല്ലാ വീട്ടിലും ഫ്രിഡ്ജ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫ്രിഡ്ജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിൽ ഐസ് ക്യൂബ്സ് എപ്പോഴും സ്റ്റോർ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ ഏറ്റവും നല്ലൊരു വേ എന്ന് പറയുന്നത് ഐസ് ക്യൂബ് വെച്ചിട്ടുള്ള മസാജാണ്. അത് എങ്ങനെ കൊടുക്കും? മസാജ് ചെയ്യുന്തോറും നമുക്ക് എന്താ പറയുക, സ്കിൻ ടൈറ്റ് ആവുന്നു, സ്കിൻ ബ്രൈറ്റ് ആവുന്നു, അൺഈവൺ ആയിട്ടുള്ളത് മാറുന്നു, ടാൻ മാറുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഐസ് ക്യൂബ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഐസ് ക്യൂബ്സ് നമുക്ക് എടുക്കാം. ഒരു എന്തെങ്കിലും ഒരു ബൗളിൽ എന്തെങ്കിലും എടുത്തിട്ട് രണ്ട് രണ്ട് പീസ്, നമുക്ക് അറിയാലോ ആ ക്യൂബ് ക്യൂബായിട്ടല്ലേ കിട്ടുക. ആ രണ്ട് ക്യൂബ് എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ അടിയിൽ ആദ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇങ്ങനെ അപ്ലൈ ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ മസാജ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു മെത്തേഡിൽ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ കൊണ്ടുപോകണം ഐസ് ക്യൂബിനെ. എന്നിട്ട് അതിന് ശേഷം പതുക്കെ പതുക്കെ മേളിലേക്ക് ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ മേളിലേക്ക് ഇങ്ങനെ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് മേളിലേക്ക് കറക്റ്റ് ഇങ്ങനെ പ്രസ് കൊടുക്കുമ്പോഴോ നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യും, എന്നാലും കുഴപ്പമില്ല. നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക നല്ലപോലെ. ഇവിടെയാണെങ്കിലും ശരി, നല്ല പ്രസ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യുക. അങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഇങ്ങനെ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫോർഹെഡിൽ രണ്ട് ഭാഗത്തും ഇങ്ങനെ കൊടുക്കുക ഐസ് ക്യൂബ് വെച്ചിട്ട്. മനസ്സിലായോ? ഈ ഒരു രീതിയിൽ ഈ നമ്മുടെ ഈ താടിയുടെ നമുക്ക് ഡബിൾ ചിന്നൊക്കെ വരും, മാക്സിമം ശ്രദ്ധിച്ചാലും വരും. പക്ഷെ എന്നാൽ പോലും ഈ ഐസ് ക്യൂബ് വെച്ച് കുറച്ച് സമയം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചേക്കുക, ഇങ്ങനെ. മനസ്സിലായോ? കുറച്ച് സമയം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ 3 ടൈംസ് 3 ടൈംസ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് അത് പതുക്കെ മേളിലേക്ക് കൊണ്ടുപോകുക ഇങ്ങനെ. അപ്പോൾ നല്ല പ്രസ് ചെയ്ത് തന്നെ പിടിച്ചേക്കണം. മനസ്സിലായി? ഈ ഒരു മെത്തേഡ് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തു വരിക. ഈ ഒരു മെത്തേഡിൽ എല്ലാ ദിവസവും എവറി ഡേ മോർണിംഗ് നിങ്ങൾ ഇത് ചെയ്തോ. നമ്മുടെ സ്കിൻ സാഗ് ചെയ്യണത് നല്ല പോലെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഒരു ഷേപ്പ് നമുക്ക് മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റൊട്ടീനാണ്. എനിക്ക് ഭയങ്കര രസം. കാരണം എൻ്റെ ഫേസ് ഇങ്ങനെയും ആയിരുന്നില്ല, കുറച്ച് തടിയൊക്കെ വെച്ചപ്പോൾ ശരിക്കും ഇങ്ങനെ റൗണ്ടിലായിരുന്നു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരുമാതിരി, കാരണം കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് ബിസിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ശ്രദ്ധിക്കാൻ പറ്റാത്ത സമയവും തിരക്കൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ ഫേസ് ഭയങ്കര റൗണ്ടിലായിരുന്നു. ഇപ്പം ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആ ഫേസിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് നോർമലി അത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സോ അത് അത്രമാത്രം റിസൾട്ട് ഉള്ള ഒരു സംഭവമാണ്. നമുക്ക് ടാൻ കുറയും, നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ബ്രൈറ്റ് ആക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഐസ് ക്യൂബ് മസാജ്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്യുക. ചിലവർ പറയും ഐസ് ക്യൂബിൽ ഇങ്ങനെ പുതിനയൊക്കെ ഇട്ടിട്ട് മിൻറ്റൊക്കെ ഇട്ടിട്ട് അത് what ever, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. കുക്കുംബർ കുറച്ച് അതിനകത്ത് വെള്ളത്തിൽ നമ്മൾ വെള്ളം ഐസ് ക്യൂ ട്രേയിൽ വെക്കുമ്പോൾ തന്നെ കുറച്ച് വേണമെങ്കിൽ ഇച്ചിരി മിൻറ്റ് ഇടാം, അല്ലെങ്കിൽ കുക്കുംബർ കുറച്ച് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടോ ഒക്കെ അതിനകത്ത് ഇട്ടിട്ട് അതും നമുക്ക് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഇനി അതൊന്നും കൂടാതെ നമുക്കൊരു എന്താ പറയുക, അത് ഓക്കെ, അത് നോർമലി നിങ്ങളത് ഡേ ടൈമിൽ ചെയ്തോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. നൈറ്റ് ടൈമിൽ നമ്മൾ CTM ഒക്കെ ചെയ്യുമല്ലോ, ക്ലെൻസ്, ടോൺ, മോയ്സ്ചറൊക്കെ ചെയ്യുമല്ലോ. ആ സമയത്ത് നിങ്ങൾ മോയ്സ്ചറൈസർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മോയ്സ്ചർ കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു മെഷീൻ യൂസ് ചെയ്യുക. ഇതുപോലെ ഇത് ഓൺലൈനിലെല്ലാം മേടിക്കാൻ കിട്ടും. ഇത് കംപ്ലീറ്റ്ലി ഇതിങ്ങനെ പ്രസ് ചെയ്ത് താഴേക്ക് കൊടുക്കുക. ഇത് ശരിക്കും മോയ്സ്ചർ നല്ലപോലെ ഇടുമ്പോഴാണ് ഇത് നല്ല ഫ്ലോയിൽ ഇങ്ങനെ കയറി കയറി വരും. ഇത് ഓരോ പോർഷൻസും ഇതുപോലെ 5 ടൈംസ് 5 ടൈംസ് വെച്ച് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണേ. എന്നിട്ട് ഈ പോർഷൻ നമ്മളുടെ ഇവിടെ മാത്രം താടിയുടെ അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നല്ല പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ താഴെ കൊണ്ടുവരിക. അതുപോലെ നമ്മളുടെ ഈ പോർഷൻസൊക്കെ ഇതുപോലെ ഈ ഒരു ഏരിയ മാത്രം വെച്ച് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും നല്ലപോലെ മസാജ് കൊടുക്കുക. മസാജ് എപ്പോഴും നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ബെറ്ററാണ്. അതുകൊണ്ട് നമ്മൾ അതിലൊന്നും ടെൻഷനൊന്നും വേണ്ട, നമുക്കിതുകൊണ്ട് സൈഡ് എഫക്റ്റോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. സോ ഇതിന് മുമ്പ് എന്ത് ചെയ്തിരിക്കണം, സ്കിന്നിൽ നല്ലപോലെ മോയ്സ്ചർ ഉണ്ടാവണം. ഡ്രൈ ആയിട്ട് അങ്ങനെ എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിച്ച പോലെ ഇങ്ങനെ വരും. മോയ്സ്ചർ നല്ലപോലെ ഉണ്ടെങ്കിൽ നല്ല ഫ്ലോ ആയിട്ട് ഇങ്ങനെ പോകാനും മസാജ് കൊടുക്കാനൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും, നല്ലൊരു ഫ്ലോ കിട്ടും. സോ അത് ചെയ്യാം. അപ്പോൾ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത് മനസ്സിലായല്ലോ. നൈറ്റ് ടൈം ചെയ്യുക, അത് ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നൈറ്റ് നമ്മൾ സിറം ഒക്കെ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സിറം കൊടുത്തിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ഇതുപോലെ ഒരു സംഭവം വാങ്ങിച്ചു വെച്ചോളൂ. അപ്പോൾ ഇതിന് നമുക്ക് വരുന്നത് എന്ന് വെച്ചാൽ ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ് കേട്ടോ. ഒരു എത്ര 650 അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ കാണുവാണെന്നുണ്ടെങ്കിൽ ഫേസ് മസാജർ ആയിട്ട് കിട്ടും, ഷേപ്പ് കിട്ടാനുള്ള എന്താ പറയുക, നമ്മൾ ജോലൈൻ്റെ ഷേപ്പിനുള്ള മസാജർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. സോ അപ്പോൾ അത് നോക്കിയിട്ട് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ മേടിക്കാം. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ, പക്ഷേ ഇതൊക്കെ ഞാൻ മേടിച്ച് വെച്ചാൽ വല്ലപ്പോഴും ഞാൻ പോലും എനിക്ക് സമയം കിട്ടുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഞാൻ ഇതെടുത്ത് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന റൊട്ടീൻ എന്ന് പറയണത് ഐസ് ക്യൂബ് മസാജാണ്. സോ അത് നിർബന്ധമായിട്ടും ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെന്തുവാ, നമ്മളുടെ ഫേസിനെ ലിഫ്റ്റ് ചെയ്ത് നിർത്താനും സാഗിങ് ഒക്കെ കുറയ്ക്കാനുള്ളതാണ്. പ്ലസ് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, നല്ലപോലെ ഐസ് ക്യൂബ് വെച്ച് മസാജ് കൊടുക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും അത് സ്റ്റാർട്ട് ചെയ്യില്ലേ? സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ എനിവേ ഇതുപോലത്തെ നല്ല നല്ല ഡൗട്ടുകളായിട്ട് നമ്മളോട് ചോദിക്കുക. എന്താ പറയുക, നിങ്ങൾക്കിതുപോലെ ഇനിയും ഒത്തിരി കാര്യങ്ങൾ എനിക്കിപ്പോൾ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. കുറേ കമൻസ് ഉണ്ട്. അത് ഹെയർ ഡൈനെ കുറിച്ച് ചോദിച്ചു, അതുപോലെ കുറേ കുറേ കാര്യങ്ങൾ ഇതുവരെ ചോദിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അടുത്ത ദിവസത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ അറിയിക്കുക കേട്ടോ. എന്നാലും ജസ്റ്റ് ഒരു നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുമ്പോഴല്ലേ നമുക്കതൊരു കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ ഇനിയും ബെറ്ററായിട്ട് പറയണം എന്നുള്ളത്. അപ്പോൾ anyway thank you so much, bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.